ചുരുളമുടി ആയതുകൊണ്ട് ചീകണ്ട ആവശ്യമില്ല കേട്ടോ. നോക്കൂ, ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഒരുത്തനുണ്ട് മുടിയില്ലാത്ത ഇവിടെ. ആ കിട്ടിപ്പോയി. ഗൈസ് നോക്കൂ, അപ്പോൾ ഞാൻ അന്ന് കാണിക്കാൻ വിട്ടുപോയ പുള്ളി ഇയാളാട്ടോ. നമ്മുടെ കിച്ചപ്പൻ്റെ രണ്ടാമത്തെ മകളാണ്. ആദ്യത്തെ മകൻ, രണ്ടാമത്തത് മകളാണ്. അല്ലടേ, ആള് ഭയങ്കര സൈലന്റ് ആട്ടോ. വായെന്ന് ഒരു തുള്ളി ശബ്ദം വരൂല അല്ലേ? എടേ, നീ ഒരു പൂച്ചയാണ്, ഒന്ന് മിയാവൂന്നാക്കിയേ. ആളെ പേടി മാറി കേട്ടോ. ആളെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തെല്ലാം കൊണ്ടുപോകും. മറ്റാൾക്ക് ഭയങ്കര പേടിയാണ്, മറ്റാൾ കരഞ്ഞോണ്ടിരിക്കും. ഇയാൾ പിന്നെ ആ ഒരു സീനില്ല അല്ലടി. ഇവക്ക് നല്ലൊരു പേരിടണം കേട്ടോ. അപ്പൊ പേരൊന്നും എൻ്റെ മൈൻഡിലില്ല. മറ്റാൾക്ക് ഞാൻ പേരിട്ടിട്ടില്ല, രണ്ടുപേർക്കും ഒന്നിച്ച് പേരിടണം. ആയിട്ടില്ല, കുറച്ച് സമയം എടുക്കും അല്ലടി. ഇച്ചമ്മ എത്ര ഡാൻസ് കളിച്ചാൽ ആൾക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. ആള് ഫുൾ കോൺഫിഡൻസ് ആണ്. ആളുടെ മെയിൻ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഞാഞ്ഞ് ഞാഞ്ഞ് ഞാൻ ഞാഞ്ഞ് എൻ്റെ പുറത്തേക്ക് കയറും കേട്ടോ. പക്ഷെ ഇപ്പം എന്താ കയറാത്ത, സ്റ്റെക്കായിട്ടുണ്ടോ? ഓ, അടിയിൽ പിടുത്തം കിട്ടിയിട്ടില്ല. നോക്കിയേ, അടിയിൽ പിടുത്തം വന്നിട്ടില്ല. താങ്ങിത്തരാം, കയറിക്കോ. ആ ആ കയറിക്കോ, ആ കയറിക്കോ. ഒരു സത്യം പറയാണ്ടല്ലോ, നമ്മളെ കിച്ചപ്പം പോലെ ഇങ്ങനെ നിൽക്കലുണ്ടായിട്ടില്ല കേട്ടോ ചെറുപ്പത്തിൽ. അതായത് എൻ്റെ പുറത്തിങ്ങനെ പോക്കറ്റിൽ ഇങ്ങനെ ആള് നിൽക്കലുണ്ടായിട്ടില്ല. ആൾക്ക് ഭയങ്കര പെടപ്പായിരുന്നു ചെറുപ്പത്തിൽ. വലുതാകുമ്പോഴാണ് ആള് ശരിയായത്. ഇപ്പം ഇത് നോക്കിയേ എൻ്റെ മോനെ, ഇത് ചെറുപ്പത്തിലേ ഭയങ്കര സീൻ കേട്ടോ. ചെറുപ്പത്തിലേ ആള് അണ്ണാൻകുഞ്ഞിനെ പോലെയാണ്. പോക്കറ്റിൽ നിൽക്കും, പുറത്ത് നിൽക്കും, തലേൻ്റെ മുകളിൽ നിൽക്കും. തലക്കേറ്റി കാണിച്ചിരണ. എൻ്റെ പേനൊന്നും തിന്നേക്കല്ലേ, ഞാൻ തീറ്റ കൊടുത്ത് വളർത്തുന്നതാ. ഏ സീനി, ഓ എവറസ്റ്റ് കൊടുപടി അല്ലേ? നോക്കൂ, അന്ന് ഒളിവിലെ പോയ ആളെ ഞാൻ പൊക്കിക്കൊണ്ടെന്ന് നിങ്ങളെ മുമ്പിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ ഇതുപോലെ സൈലൻ്റ് ആയിട്ടുള്ളൊരു കുഞ്ഞിനെ കിട്ടിയതിന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. ചെറുപ്പത്തിലേ പേടി മാറ്റണം പേടി മാറ്റണം എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ഒന്ന് എടുത്തതാണ്. അപ്പോഴേക്ക് ഓൾറെഡി ഇവൾക്ക് പേടിയില്ല. അല്ല പേടിച്ച് മരവിച്ചിരിക്കുന്നതാണോന്നും എനിക്കറിയില്ല. എൻ്റെ അഭിപ്രായത്തിൽ ആൾക്ക് പേടിയില്ല എന്നാട്ടോ. പേടിയുണ്ടെങ്കിൽ നല്ല രീതിയിൽ വയലൻ്റായിട്ട് കാണിക്കും. ആ കിച്ചപ്പനെ നോക്കിയ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ വേറൊന്നും പറയാനില്ല കേട്ടോ. Happiness, peaceful. നോക്കൂ, പ്രകൃതി രമണീയമായ സ്ഥലത്ത് പ്രകൃതിയോട് അലിഞ്ഞു ചേരുന്ന നമ്മുടെ അണ്ണൻ്റെ കൂടെ, നമ്മുടെ പിള്ളേരെ കൂടെ ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്നു. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ് നോക്കൂ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.